നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പാവപ്പെട്ടവരിൽ ക്രിസ്തുവിനെ കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്തി ലിയോ 14 പാപ്പ. അൽബാനോയിലെ സാന്താ മരിയ ഡെല്ലയിലെ ദേവാലയത്തിൽ അർപ്പിച്ച വിശുദ്ധ കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിലാണ് പാപ്പ ഇപ്രകാരം പറഞ്ഞത്. ഭയത്തോടും ആകുലതയോടും കൂടിയാണ് നാം ജീവിക്കുന്നത്. എന്നാൽ ഈശോ നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടെന്നും നാം ഒറ്റയ്ക്കല്ലെന്നും പാപ്പ പങ്കുവച്ചു. ക്രിസ്തുവിനെ ഒരു സുഹൃത്തിനെ പോലെ എപ്പോഴും കൂടെ കൊണ്ടു നടക്കാനും പാപ്പ തന്റെ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടു. ഇടുക്കി രൂപത പൊന്തിഫിക്കൽ തിരുബാലസഖ്യം സംഘടനയുടെ നേതൃത്വത്തിൽ 5ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കായി ഡിവൈൻ ഹ്യൂസ് എന്ന പേരിൽ ഞായറാഴ്ച കളറിംഗ് മത്സരം സംഘടിപ്പിച്ചു. രൂപതയിലെ 114 ഇടവകകളിൽ നിന്നായി 5164 കുട്ടികൾ മത്സരത്തിൽ പങ്കെടുത്തു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ചാണ് മത്സരം നടത്തപ്പെട്ടത്. തിരുബാലസഖ്യം രൂപത director father Jubin Kayamkattil, animator sister Lisna SH, executive അംഗങ്ങൾ എന്നിവർ രൂപതാ തലത്തിൽ സംഘടിപ്പിച്ച മത്സരങ്ങളിലും വിവിധ ഇടവകകളിൽ വികാരി അച്ഛന്മാരും അസിസ്റ്റന്റ് വികാരി അച്ഛന്മാരും സൺഡേ സ്കൂൾ HMമാരും ആനിമേറ്റർമാരും നേതൃത്വം നൽകി. ISRAയേൽ IRAN യുദ്ധത്തിനിടെ 50-ലധികം ക്രൈസ്തവരെ അറസ്റ്റ് ചെയ്തതായി വെളിപ്പെടുത്തി IRAN. 50-ലധികം ക്രൈസ്തവരെ അറസ്റ്റ് ചെയ്തതായി ഇറാനിയൻ ഇന്റലിജൻസ് മന്ത്രാലയമാണ് വെളിപ്പെടുത്തിയത്. യുദ്ധസംഘർഷത്തിനിടയിൽ രഹസ്യാന്വേഷണ ഏജൻസി നടത്തിയ നടപടികളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന റിപ്പോർട്ടിലാണ് IRAN ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. കസ്റ്റഡിയിലെടുത്തവരിൽ 11 പേരെ ജാമ്യത്തിൽ വിട്ടയച്ചു. തീവ്ര ഇസ്ലാമിക നിലപാടുള്ള IRAN ഇൽ ക്രൈസ്തവർ അടക്കമുള്ള മതന്യൂനപക്ഷങ്ങൾ കടുത്ത പീഡനമേറ്റുവാങ്ങിയാണ് ജീവിതം നയിക്കുന്നത്. ഛത്തീസ്ഗഡിൽ വ്യാജ മതപരിവർത്തനം ആരോപിച്ച് catholic സന്യാസിനികളെ വേട്ടയാടിയ സംഭവത്തിൽ റാഞ്ചിയിലെ ക്രൈസ്തവ സമൂഹം നിശബ്ദ റാലി സംഘടിപ്പിച്ചു. ഓൾ ചർച്ചസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന റാലിയിൽ വൈദികരും സന്യസ്തരും അൽമായരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. റാഞ്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ ആളുകൾ മാർച്ചിൽ പങ്കെടുത്തിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്ലക്കാർഡുകളും ബാനറുകളും പിടിച്ച് പ്രധാന റോഡിലൂടെ നിശബ്ദമായി നടന്നായിരുന്നു പ്രതിഷേധ റാലി. ഇന്ത്യ, പാകിസ്ഥാൻ, നേപ്പാൾ എന്നിവിടങ്ങളിലെ വെള്ളപ്പൊക്ക ദുരിതബാധിതർക്കായി പ്രാർത്ഥിച്ച് ലിയോ 14 പാപ്പ. കാസിൽ ഗാൻഡോൾഫയിലെ ലിബർട്ടി സ്ക്വയറിൽ കഴിഞ്ഞ ദിവസം നടന്ന ത്രിസന്ധ്യ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് പാപ്പ വെള്ളപ്പൊക്ക ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. ദുരന്തത്തിനിരയായവർക്കും അവരുടെ കുടുംബങ്ങൾക്കും വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ദുരിതമനുഭവിക്കുന്ന എല്ലാവരുടെ കൂടെ താനുണ്ടെന്നും പാപ്പ പറഞ്ഞു. അതേസമയം യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും ലോക സമാധാനത്തിനായി പ്രാർത്ഥിക്കാനും പാപ്പ തന്റെ സന്ദേശത്തിൽ ഓർമ്മിപ്പിച്ചു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.